വിവേക് ഇവിടുത്തെ റീസെന്റ് ഇഷ്യൂ എന്തായാലും അറിയാലോ ആഭ്യന്തര കുറ്റവാളിയുടെ നടക്കുന്ന ഇഷ്യൂ അവരൊരു മീറ്റ് ഓൾറെഡി ചെയ്തു അപ്പം എന്താണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നിപ്പോൾ നമുക്കത് നിൽക്കുന്ന ഇഷ്യൂ അതാണ് ഒരു സിനിമ ഇപ്പൊ റിലീസ് ആവാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് അപ്പം ഇപ്പൊ പറയുന്ന നിങ്ങൾ കാരണമാണ് അത്രയും പേരുടെ കഷ്ടപ്പാട് ഇപ്പൊ വെളി വരാതെ വരാതെ സ്റ്റേ ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾ ഒരാൾ കാരണം മാത്രമാ പറയുന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് പറയാനുള്ളത് ഞാന് എന്റെ ജ്യേഷ്ഠൻ എന്റെ അളിയൻ ഇവിടെ സ്റ്റേജിലേക്ക് വിളിക്കാം ഞാന് ഇത് ഒരു അതെ നമ്മളിത് ഞങ്ങളൊരു പ്രസ്മീറ്റും കാര്യങ്ങളും എല്ലാം ഓൾറെഡി വിളിച്ച് നേരത്തെ തന്നെ കൂട്ടിയതായിരുന്നു പ്രസ് ക്ലബില് അതില് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ സിനിമാമോഹവുമായി ബിസിനസ് നിർത്തിയിട്ട് ബിസിനസ് നിർത്തിയിട്ട് ഉള്ള ഫണ്ടുമായിട്ട് സിനിമ ചെയ്യാം സിനിമയിൽ അഭിനയിക്കണം സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം സിനിമയുമായി നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ബാങ്ക് ഐ മീൻ ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും എന്റെ ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്ത് സിനിമയുമായി നിൽക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് രാഹുലുമായിട്ടുള്ള യാത്ര തുടങ്ങിയതും ഞങ്ങളിവിടെ വരുന്നതും നിഴലാഴം ഞങ്ങൾ തുടങ്ങിയതും നിഴലാഴം പോലും കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ വേറെ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടുകയുണ്ടായി ഞാൻ ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഒന്നും ഇവിടെ പറയുന്നില്ല കാരണം അത് കോടതിയിൽ കിടക്കുന്ന വിഷയമാണ് പിന്നെ കേസും കാര്യങ്ങളുമായിട്ട് എ സി പിയുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ് അതുകൊണ്ട് ആരുടെയും പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ നല്ലൊരു സിനിമ ചെയ്യാം എന്നുള്ള ആഗ്രഹത്തിലാണ് നിഴലാഴം ചെയ്തതും ഈ പറയുന്ന ആഭ്യന്തര കുറ്റവാളിക്ക് ഒന്ന് കോടി രൂപയോളം ഞാൻ ആക്ച്വലി അതിന് വേണ്ടിയിട്ട് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മുടക്കിയത് ഞാൻ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ല ഞാൻ കൊടുത്തത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിന്റെ എഗ്രിമെന്റും അതിന്റെ മെയിൻ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആളുടെ സിനി ആർട്ടിസ്റ്റ് എഗ്രിമെന്റും കാര്യങ്ങളും എല്ലാം നമ്മളുടെ മുമ്പിൽ വെച്ചിട്ട് എഗ്രിമെന്റും ചെക്കോട് കൂടിയാണ് ഞാൻ ഈ കാഴ്ച കൊടുത്തത് അതിന് എല്ലാ തെളിവുകളും കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഈ പറയുന്നത് പോലെ കോടതിയിൽ കിടക്കുന്ന വിഷയമായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെ പ്രതിപാദിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല അത് പറയുന്നത് ശരിയല്ല എന്നാണ് എന്റെ വിശ്വാസം അല്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഹൈക്കോടതി സ്റ്റേ മേടിച്ചു അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ താങ്കളുമായിട്ട് യാതൊരു വിധ നേരിട്ട് പ്രൊഡ്യൂസർ പറയുന്നത് താങ്കൾ നേരിട്ട് ഒരു തവണ പോലും കണ്ടിട്ടില്ല എപ്പോഴും രണ്ടോ തവണ മാത്രമേ വിളിച്ചിട്ടുള്ളൂ അപ്പോൾ ഇത്ര അവർ പറയുന്നത് സിനിമയുടെ അവസാന നിമിഷമാണോ ഇതിന് ഇത് തുടങ്ങിയത് ആ സമയത്തോട്ടെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് നിങ്ങൾ അത് ചെയ്തില്ല ഞാൻ ഇതിന്റെ ഡയറക്ടർ സേതുനാഥ് പത്മകുമാർ അതായത് കഴിഞ്ഞ ദിവസം വിളിച്ചു കൂട്ടിയ സേതുനാഥ് പത്മകുമാറിനെ ഡയറക്റ്റ് പോയിട്ട് വൈറ്റലുള്ള ശ്വാസ് ശ്വാസ ശ്വാസം എന്നാണോ അറിയില്ല പറയുന്ന അപ്പാർട്ട്മെന്റിൽ റീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ സേതുനാഥ് പത്മകുമാറിനെ പോയി ഡയറക്റ്റ് പോയി കണ്ടതാണ് ഇത് ഒരു കള്ളവുമല്ല ഇതിനുള്ള കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട് ഞാൻ ഡയറക്റ്റ് പോയി പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് അതായത് ഇതിന്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ ആയിരുന്ന ആൾക്കാർ സേതുനാഥിനെടുത്തു കൊടുത്ത അപ്പാർട്ട്മെന്റിൽ ഞാൻ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞാണ് സേതു ഒന്ന് പോയിന്റ് അഞ്ചഞ്ച് കോടി രൂപയോളം എൻ്റെ കയ്യിൽ നിന്നും ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ എഗ്രിമെന്റ് ബേസ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട് അതിന് എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട് ചെക്കുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് അതുകൊണ്ട് ഇപ്പം സിനിമ നിങ്ങൾ ആക്ച്വലി വേറൊരാൾക്ക് വേറെ ആൾ ത്രൂ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞു എന്റെ പൈസ നഷ്ടപ്പെടരുത് എന്നെയും കൂടി അതിൽ ഉൾപ്പെടുത്തി സിനിമ ചെയ്യണം വേണമെങ്കിൽ ഈ പറയുന്ന ഞാൻ ബോംബലൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ ഈ പറയുന്ന പോലെ എന്റെ ക്രെഡിബിലിറ്റി നല്ലതായതുകൊണ്ട് ഞാൻ ഈ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫണ്ട് വീണ്ടും റേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞു ഞാൻ ഈ പടം ചെയ്യാം അപ്പോ സേതുനാഥ് പത്മകുമാർ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ശരിയാക്കാം എന്ന് പറഞ്ഞു ഈ സേതുനാഥ് അല്ലേ എന്റെ ഡയറക്ടർ അപ്പോ ഇപ്പോഴത്തെ പ്രൊഡ്യൂസറിന് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണോ പറയുന്നത് ഈ സേനാത്മകമാരനും ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറിനും ഞാൻ പേഴ്സണലി വാട്സ്ആപ്പ് ചെയ്ത ഷോട്ട് സ്ക്രീൻഷോട്ട് കാണിക്കണം ഇവിടെ കാണിക്കുന്നത് ശരിയല്ല അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടിരിക്കാം ഞാൻ ഞാൻ ആഭ്യന്തര കുറ്റവാളിന്ന് പറയുന്ന ചിത്രത്തിനല്ലേ പണം കൊടുത്തത് അതിന്റെ അഗ്രിമെന്റും ചെക്കും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടിയിട്ടില്ലേ പറയുന്ന ഓരോ ഞാനുടെ പേര് പറഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് കടക്കാൻ ഞാൻ തയ്യാറില്ല ഇത് കോടതിയിൽ നടക്കുന്ന ഒരു കാര്യമല്ലേ ജില്ലാ കോടതിയിൽ നിന്നും നമുക്കൊരു സ്റ്റേ കിട്ടി ഈ സിനിമ ഇതേപോലെ മറ്റുള്ളവരുടെ ഞാൻ മാത്രമല്ല ആലപ്പുഴ സ്വദേശിയായ പി കെ അനീഷിന്റെ കംപ്ലൈന്റ് ഉണ്ട് നിരവധി ആക്ച്വലി ദുബായിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട് അയ്യോ ഞങ്ങളുടെ പൈസ പോയി ഞാൻ പറയും ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക അല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട് നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ടീം ആ ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല ഈ സിനിമയുടെ ടീമിലുള്ള ബന്ധപ്പെട്ട ആൾക്കാർ നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കളക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് അത് ഞങ്ങളുടെ വിഷയം തെളിഞ്ഞുകൊണ്ട് തെളിഞ്ഞതുകൊണ്ട് മാത്രമാണ് ജില്ലാ കോടതി സ്റ്റേ തന്നത് ജില്ലാ കോടതിയിൽ നിന്നും ഈ സ്റ്റേ വെക്കേറ്റായിപ്പോയി എന്തുകൊണ്ട് വെക്കേറ്റായി പോയി ഞങ്ങളോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ നിങ്ങൾക്ക് പൈസ കിട്ടിയപ്പോൾ പോരെ സിനിമ നടന്നോട്ടെ ഞങ്ങൾ സിനിമയ്ക്ക് എതിരല്ല ഞാൻ സിനിമയ്ക്ക് എതിരല്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ ഒരു ഒരു സിനിമയ്ക്ക് ഞാൻ എതിരല്ല ഞാൻ സിനിമ ആഗ്രഹിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്ന ഡയറക്ടർ സായിയുടെ പടത്തിൽ ഞാൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഞാൻ പത്മകുമാർ സാറിന്റെ പടത്തിൽ വേഷം ചെയ്തിട്ടുണ്ട് പടങ്ങളിൽ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഇനിയും നിലനിൽക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ നിലനിർത്തില്ല എന്നാണ് പലരും പറയുന്നത് നമുക്ക് നമുക്ക് ബാക്കിയുള്ള നോക്കാം കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റില് സംവിധായകൻ പറഞ്ഞത് എന്തുകൊണ്ട് ആ പ്രൊഡക്ഷനിന്ന് മാറി എന്ന് ചോദിച്ചപ്പോ സംവിധായകൻ പറഞ്ഞത് ഈ പടം ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത ഒരു ടീം നിങ്ങളെ കണ്ടതെന്നും ആ പടം ഫിനിഷ് ചെയ്യാൻ വേണ്ടിട്ട് അത്യാവശ്യം കെൽപ്പുള്ള ഒരു പ്രൊഡ്യൂസർ എടുത്തോട്ട് പോയി എന്നുള്ള നിലയിലാണ് അവർ പ്രസന്റ് ചെയ്തത് അപ്പോ ആ പടം ഒരു ഫിനിഷ് ഒരു സംവിധായകന്റെ ഒരു ഒരു സ്വപ്നം അപ്പൊ ആ സ്വപ്നം നടക്കില്ല എന്നതുകൊണ്ടാണോ അല്ല ഞാൻ ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നു ഈ സംവിധായകനോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പടം തീർക്കാവുന്നു ഒന്നര കോടി രൂപ എന്റെ കയ്യിൽ അന്നത്തിൽ കിടക്കുമ്പോ ബാക്കി പൈസയും കൂടി പടം തീർക്കാവുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ കോടി രൂപ പറ്റിക്കാൻ വേണ്ടിട്ടല്ലേ ഒരുമിച്ച് ചെയ്തത് അല്ല പറഞ്ഞത് ക്ഷൻ വർക്ക് ആയിരുന്നു അത് പുള്ളിക്കാരന്റെ പൈസയും അതുപോലെ ക്ലിയർ ചെയ്തതാണെന്ന് പറഞ്ഞായിരുന്നു പിന്നെയും കൂടുതൽ പൈസയാണ് ചോദിക്കുന്നത് എന്നുള്ള നിലയിലാണ് നിങ്ങൾക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല ചോദ്യം അതായത് രണ്ടുപേരും ഇപ്പൊ നിങ്ങൾ ചെലവാക്കി എന്ന് പറയുന്ന തുകയുണ്ടല്ലോ അത് രണ്ടുപേരും സംവിധായകനും നടനുമാണ് പേയ്മെന്റ് മേടിച്ചിട്ടുള്ളതെന്നും അത് സെറ്റിൽ ചെയ്തു പറഞ്ഞത് എത്ര സെറ്റിൽ ചെയ്തു പറയുന്നത് അവര് എമൗണ്ട് പറഞ്ഞില്ല ഞാൻ പറയട്ടെ പറഞ്ഞോളൂ എന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് ഞാൻ പറയാണ് ഉസ്മാനിക്കൂർ സംസാരിക്കുന്നു അല്ല അത് അത് അവരുടെ അവര് കോടതിക്കെതിരായിട്ട് പോകുന്നതെങ്കിൽ അതിനുള്ള കാര്യങ്ങള് കോടതി തീരുമാനിക്കും നമുക്കത് കോടതി പരമോന്നത കോടതി കേരളത്തിന്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ട് കൊറേ ആൾക്കാർ വന്നിരുന്നു ഞങ്ങൾ ആക്ച്വലി അങ്ങനെ ചെയ്തില്ല ഞങ്ങൾ ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞൊക്കെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നമ്മളെ ആരെയും ഫേവർ ചെയ്യാനല്ല ഒരു മനുഷ്യരെയും ഫേവറബിൾ ആയിട്ടല്ല ഹൈക്കോടതി ആക്ച്വലി മിനിറ്റ് എന്റെ ജ്യേഷ്ഠനാണ് ഇതില് തുടക്കം മേടിച്ച ഒന്നര കോടി രൂപ േടിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തു നിന്നാണ് അലിക്കും ഡയറക്ടർ അഡ്വാൻസ് അതായത് മുപ്പത്തഞ്ചു ലക്ഷം രൂപ മുപ്പത്തഞ്ചും കൊടുത്തിട്ട് ഈ പടം അമ്പത് ലക്ഷം രൂപയ്ക്ക് നൈസാം സലാമിന് മറിച്ചു വെക്കുന്നു ഒന്നര കോടി വിവേകിന്റെ മേടിച്ച് നാപ്പത് ലക്ഷം ആസിഫ് അലിക്കും അഡ്വാൻസ് കൊടുക്കുന്നു ഡയറക്ടറിന് അഡ്വാൻസ് കൊടുക്കുന്നു എന്നിട്ട് ഇത് നേരെ മറിച്ച്

അല്ലാതെ ഇത് വേറൊരു ബന്ധു ഇപ്പൊ കുറ്റവാളിന്നല്ലായിരുന്നുവെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു എന്ന നിലയിലാണ് പിന്നെ ഈ ആഭ്യന്തര കുറ്റവാളികളുടെ പേരിൽ എല്ലാ ക്ലാരിഫിക്കേഷൻ ഒരിക്കലും അല്ല കേരള ഫിലിം ചേപ്പർ ചെക്ക് ചെയ്താൽ മതി ഈ പടം ടോഫി കാറിന്റെയും അജി ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ഈ സിനിമ

ഹൈക്കോടതിയുടെ ഹൈക്കോടതി ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അവരുടെ പേരിലായിരുന്നു പിന്നെ ഇങ്ങോട്ടേക്ക് മാറ്റി എന്ന് ഇവർ അവകാശപ്പെടുന്ന സാധനങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യും ഇതെല്ലാം വാദവും പ്രതിവാദവും എല്ലാം കീഴ്ക്കോടതിയിലും ഹൈക്കോടതിയിലും നടന്നതിന് ശേഷമാണ് ഹൈക്കോടതി ഇതേപോലെ ഒരു വിധി ഇത് ചെയ്തിരിക്കുന്നത് കീഴ്ക്കോടതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കോടതി ഞങ്ങൾക്ക് സ്റ്റേ തന്നെങ്കിലും അതിൻ്റെ മേളിൽ അവർ അപ്പീലിന് പോയപ്പോൾ കോടതി എടുത്തൊരു വ്യൂ എന്ന് പറഞ്ഞാൽ സിനിമ പിടിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ പടം റിലീസാവട്ടെ പടം ഇത്രയും പേരുടെ അധ്വാനമാണ് അപ്പം അത് മാനിക്കുന്നു ഞങ്ങൾ അത് ആ ഒരു ഇതിന്റെ പുറത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി അപ്പം ഹൈക്കോടതി കേട്ടിട്ട് പറഞ്ഞു ശരിയാ പടം റിലീസ് ആയിക്കോട്ടെ പക്ഷെ നമ്മുടെ ഇൻട്രസ്റ്റ് സേഫ് ഗാഡിയാണോ അല്ലോ നമ്മൾ മുടക്കിയ ഒരു തീരുമാനം വേണമല്ലോ അപ്പോൾ കോടതി എന്താണ് ഈ ആ പൈസ ഇത്ര എമൗണ്ട് നമ്മൾ ഇതെല്ലാം ചേർത്തിട്ട് ഇത്ര എമൗണ്ട് എല്ലാം നമ്മൾ ആ എല്ലാ ഡോക്യുമെന്റ്സിന്റെ ബേസിസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇത്ര എമൗണ്ട് നിങ്ങൾ കെട്ടിവെക്കും കോടതി കെട്ടിവെച്ചിട്ട് നിങ്ങൾക്കും അലിഗേഷൻസ് എന്ത് വേണമെങ്കിൽ വെക്കാം കഴിഞ്ഞവണ് കഴിഞ്ഞവണ് മീറ്റിംഗിന് വന്നിട്ട് പറഞ്ഞു നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കണ്ടമാനം നമ്മുടെ അലിഗേഷൻസ് വന്നതാണ് നമ്മളൊന്നും അതിനകത്ത് റിഫ്യൂട്ട് ചെയ്യുന്നില്ല കോടതിയിൽ ഇരിക്കുന്ന സംഭവമാണ് അതിനകത്ത് നമ്മൾ വേറെ യാതൊരു വിധത്തിലുള്ള ഇതും പ്രകോപനമായിട്ട് ഞങ്ങൾ ഒന്നും പറയുന്നില്ല അതിനുള്ള വേറെ കേസുകൾ നമ്മള് ലീഗലി മാത്രമേ പോകുന്നുള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ടേ ഞാനിപ്പോ വിവേക് വിശ്വത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചു അവരോട് തന്നെ അതായത് ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂസ് നടത്തി ആസിഫലിയും ജഗദീഷും ഒക്കെ പങ്കെടുത്ത് ഈ പ്രശ്നം നടക്കുമ്പോ തന്നെ അവർ ഇന്റർവ്യൂ സെക്ഷൻ ഒക്കെ നടത്തി അപ്പൊ ചോദിച്ചു അതൊരു കോടതി അലക്ഷ്യമാവില്ല എന്നുള്ള രീതിയിൽ വിവേക് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ ഇതേ ചോദ്യം അവരോട് ചോദിച്ചു ഇതൊരു കോടതി അലക്ഷ്യമല്ലേ കാരണം കേസിൽ പെട്ടിടക്കുന്ന ഒരു സംഭവത്തിന് ഒരു വിധി വരാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അവർ വളരെ കോൺഫിഡന്റ് ആയിരുന്നു സുപ്രീം കോടതിയിൽ അവർക്ക് വിശ്വാസം ഉണ്ട് അവർക്ക് ഉറപ്പായിട്ട് നീതി കിട്ടും അവർ പറഞ്ഞത് വിധിക്ക് അപ്പീലായിട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത് ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കെ ഈ പടത്തിന് ഇതേപോലെ ഈ പണം കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്ന വിധിയുടെ പുറത്ത് ഈ പണം വയ്ക്കാണ്ട് ഇതിന്റെ പ്രൊമോഷൻ മുന്നോട്ട് പോകുന്നത് കോടതി ഇലക്ഷൻ തന്നെയാണ് അത് നമ്മൾ നിയമപരമായിട്ട് തന്നെ പോയിട്ടുണ്ട് ഇത് ഇത് ഈ കോടതി ഇലക്ഷ്യം കോടതി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ് ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ ഈ ഇപ്പം നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം അല്ലേ പിടിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നു എന്നോട് പലരും പറയണ്ടെന്ന് പറഞ്ഞു ഇന്ന് മുപ്പത്തഞ്ച് മീഡിയാസ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ആഭ്യന്തര കുറ്റവാളിയുടെ പി ആർഒ പ്രതി ശേഖർ നിക്കേ നിക്കേ അല്ല ആഭ്യന്തര ശരി ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുപ്പത്തഞ്ച് പേര് ഇവിടെ വരാന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനഞ്ച് പേരെ ഇവിടെ വന്നിട്ടുള്ളൂ അതിന്റെ കാരണം എന്താ നിൽക്കേ അതിന്റെ കാരണം എന്താണെന്ന് മീഡിയ ത്രൂ മീഡിയയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അതിന്റെ കാരണം എന്താണെന്ന് അല്ല ഒരു മിനിറ്റ് ഇത് ഈ ഇതിന്റെ കാരണം എന്താണ് ആരാണ് നിങ്ങളെ വിളിച്ചിട്ട് ഈ പ്രസ് കവറേജിന് വരരുത് എന്ന് നിക്കേ നിൽക്കേ ആരാണ് ഈ പ്രസ് കവറേജ് വരരുത് എന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നിങ്ങൾ ജെനുവൻ ആണ് എന്ന് വിശ്വാസം ഉള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്നു നിങ്ങൾ പറയുക ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഈ പ്രസ് കവറേജിന് വരരുതെന്ന് പറഞ്ഞത് എന്തുകൊണ്ട് ആരാണ് പേടിക്കുന്നത് എന്തിനാണ് പേടിക്കുന്നത് ഇമോഷണൽ ഇമോഷണൽ ആയിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ ഇവിടെ ആരും ആയിട്ട് കാര്യമില്ല എന്റെ പൈസ പോയത് ഞാൻ അല്ല നിൽക്കേ ഇനി ഇതിനെ ഇമോഷണൽ ഇമോഷനായിട്ട് കാണുകയാണെന്നു അങ്ങനെ തന്നെ കണ്ടോട്ടെ ഈ കേസ് ഹൈക്കോടതിയിൽ നിൽക്കുന്ന കേസാണ് ഞാൻ ആരുടെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല ഇത് സുപ്രീം കോടതിയിൽ അവര് പോയിട്ടുണ്ട് എന്നാണ് അവര് പറയുന്നത് ഓക്കെ നമ്മളും ആക്ച്വലി പോവും അല്ല ഒരു മിനിറ്റ് നമ്മളും സുപ്രീം കോർട്ടിൽ പോകും നമ്മൾ ഇതിനെ ഫൈറ്റ് ചെയ്യും സിനിമ റിലീസ് ചെയ്തെന്നല്ല ഞാൻ പറയുന്നത് സിനിമ ശ്രീ ആസിഫ് അലിയുടെ പടം റിലീസ് ആവണം എല്ലാരും കാണണം സൂപ്പർ ഹിറ്റ് ആവണം ഞാൻ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് കാണണം ഞാൻ ആസിഫ് ആസിഫലിയുടെ ഫാനാണ് പക്ഷേ ഒരു ജീവിതം ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല സിനിമ ചെയ്യേണ്ടത് ഇങ്ങനൊരു ബാർഗെയിനിങ് മാഫിയ പോലെ അതായത് പൈസ വെച്ച് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നു അത് ഇത്ര സെറ്റിൽ ചെയ്യാം കേട്ടോ അല്ല അങ്ങനെ അവർ ഒരു പ്രസ്മീറ്റിൽ പച്ചയ്ക്ക് പറഞ്ഞായിരുന്നു പിന്നെ ആദ്യ പ്രൊഡ്യൂസർ പറയുന്നത് അതായത് ആഭ്യന്തര വിറ്റി പ്രൊഡ്യൂസർ പറയുന്നത് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു ഒരു രൂപക്ക് പോലും ഒരു ഇടപാട് നടക്കാത്തത് കൊണ്ട് അദ്ദേഹം ഒരു രൂപ പോലും തരുന്നില്ല എന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് അദ്ദേഹം കേസിൽ പോകുന്നതെന്ന് പറയുന്നത് അപ്പൊ ആദ്യം ആ പ്രസ്മീറ്റ് നടന്നോണ്ട് അതും പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ് ഈ ഒരു കാര്യം അതായത് അങ്ങനെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ ഒരു പടത്തിന് റിലീസിനെ തടഞ്ഞുകൊണ്ട് പൈസ സമ്പാദിക്കുന്ന ഒരു മാഫിയ അവർ പറഞ്ഞ പോലെ ഉണ്ടോ അതാണ് ചോദ്യം മാഫിയ ആരാണെന്ന് പറയുന്നത് അത് അവർ അങ്ങനെ ഉദ്ദേശിച്ചു ക്വസ്റ്റ്യൻ കേട്ടെ ആൻസർ പറയട്ടെ നിങ്ങൾ കോടതി അലക്ഷ്യം ഒന്നും ഇവിടെ ചെയ്യുന്നില്ല ആരുടെ പേര് പറയുന്നില്ല ഓക്കെ അപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞു ഇങ്ങനെ ഒരു മാഫിയനെ ഞാനായിട്ട് എന്തിനു വളർത്തണം അത് ഒരു പി ആർഒന്റെ പേര് പറയുന്നുണ്ടായിരുന്നു അല്ലെ ഒരു പ്രൊമോഷൻ മാർക്കറ്റിംഗ് ഒരാളുടെ പേര് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പലരുടെ പേര് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊരു മാഫിയാണ് അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു പറയുന്ന ഈ മാഫിയാണെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം ഞാൻ നിയമപരമായി ഹാൻഡിൽ ചെയ്യണം അല്ലെ ആരാണ് തെളിയിക്കേണ്ടത് മാഫിയാണോ എന്നുള്ളത് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഫിയ ആവുമോ ഇല്ലല്ലോ നിയമപരമായിട്ട് പോയിട്ടുണ്ട് നിയമപരമായിട്ട് തെളിയിക്കും ആരാണ് യഥാർത്ഥ മാഫിയെന്നുള്ളത് അല്ല താങ്കൾ ഇതിനകത്ത് പ്രൊഡ്യൂസർ താങ്കൾ ഇൻവെസ്റ്റർ ആയിരുന്നല്ലോ ആദ്യത്തെ പ്രൊഡ്യൂസർ ഇരുന്നല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നല്ലോ അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് അവരുമായിട്ടല്ലേ ഡീൽ ചെയ്യേണ്ടത് ഇവർ വേറെ പ്രൊഡ്യൂസർ ഡീൽ ചെയ്യേണ്ടി ഇതിനകത്ത് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡിൽ ഇത് പറയാൻ ഞങ്ങൾക്കും താല്പര്യമില്ല കാരണം എന്ന് വെച്ചാൽ സംഭവം കോടതിയിൽ നിൽക്കുന്നതാണ് കോടതിയുടെ ഓർഡർ അനുസരിച്ചിട്ട് ഈ പറഞ്ഞപോലെ ഒന്നേ മുക്കാൽ കോടി രൂപ ഏകദേശം ഒന്നര കോടി പ്ലസ് പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് കെട്ടിവെക്കുകയാണെങ്കിൽ അവർക്ക് ഇന്ന് വേണേൽ ഇന്ന് വേണേൽ പടം റിലീസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട് അവർ മീഡിയയിൽ വന്ന് പറയുന്നു എന്താ പറയുക ബ്ലാക്ക് മെയിൽ ചെയ്തു മാഫിയാണ് മറ്റേതോ മറിച്ചാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇതൊക്കെ ജസ്റ്റ് അലിഗേഷനാണ് എനിക്കും പറയാം എന്നാൽ നിങ്ങൾ മറ്റേ ബോംബെ അതോല്ലോ വല്ല്യെന്നൊക്കെ ചോദിച്ചുകഴിഞ്ഞാൽ നമുക്ക് പറയാൻ എന്ത് വേണമെങ്കിൽ പറയാമല്ലോ പക്ഷേ ഇതൊന്നും പ്രൂവ് ചെയ്യുന്നതല്ല ഞങ്ങളത് ലീഗലി തന്നെയാണ് ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വെറുതെ അതിനായിട്ട് ഒരു ഉത്തരം പറഞ്ഞ് വെറുതെ നമ്മൾ കോടതിയുടെ ഒരു ഇതായിട്ട് ഉദ്ദേശിക്കുന്നില്ല ഈ സാധനം നമ്മൾ ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി വിവേക് കൊടുത്തിരിക്കുന്നത് ഈ പടത്തിൻ്റെ തിയേറ്ററിക്കൽ ഒ ടി ടി സാറ്റലൈറ്റ് റൈറ്റ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്ഷൻ റൈറ്റ്സും എഴുതി കൊടുത്ത എഗ്രിമെൻറ്റിൻ്റെ ബേസിസിൽ ബാങ്ക് ത്രൂ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എമൗണ്ട് ആണ് പടത്തിന് വേണ്ടിയാണ് കൊടുക്കുന്നത് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അങ്ങനെ തന്നെയായിരുന്നു എഗ്രിമെന്റ് എഗ്രിമെന്റിൽ ഇതെല്ലാം ക്ലിയർ ആയിട്ട് പ്രൊഡക്ഷൻ റൈറ്റ്സ് ഉൾപ്പെടെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ള എഗ്രിമെന്റിലാണ് ഈ എഗ്രിമെന്റും ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് നൈസാം സലാമിന്റെയും തോഫീഖിന്റെയും ഞങ്ങളുടെയും വക്കീലന്മാരെല്ലാവരും ഉണ്ടായിരുന്നു എല്ലാവരും വാദവും പ്രതിവാദവും എല്ലാം കേട്ടതിന് അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷൻ ഇത് ഇത് തന്നെ തന്നെ പറഞ്ഞു പറഞ്ഞു വിവേക് പോയി ഞങ്ങളുടെ ഞങ്ങൾ അവസാനം പടം വെയിറ്റ് ചെയ്തിട്ട് അവസാനം അവരെ ബുദ്ധിമുട്ടിക്കാൻ ചെയ്തൊന്നും അല്ല പടത്തിന്റെ തുടക്കം മുതലേ നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ടാവില്ലേ പക്ഷെ അവര് ആദ്യം വിചാരിച്ചത് മേബി എന്താണെന്നറിയില്ല അവരുടെ വിചാരം എന്തുകൊണ്ടാണ് അവർ മുന്നോട്ട് എന്താണെന്നറിയില്ല അവർ അതായത് ഈ പടം രഹസ്യമായിട്ട് ഈ പടം ഷൂട്ട് ായിട്ട് തന്നെ ഞങ്ങൾക്ക് ആദ്യം ജില്ലാ കോടതി ഓർഡർ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബറിലോ അങ്ങനെ ഡിസംബർ ജനുവരി സമയത്താണ് അതിന് അഗൻസ്റ്റ് ആയിട്ട് നൈസാൻ പ്രൊഡക്ഷൻസ് അവർ പിന്നെയും കോടതിയെ സമീപിച്ചു ഞങ്ങളുടെ സ്റ്റേ ഓർഡർ ഓർഡർ റിലീസിന് റിലീസിനൊന്നും തീരുമാനിച്ചിട്ട് പോലും ഇല്ല ഞങ്ങളുടെ ഡിസംബർ സമയത്താണ് എന്താ പറയുക ഇതുപോലും ടീസർ പോലും റിലീസ് ആയിട്ടില്ല ആ സമയത്ത് ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടിയതാണ് ഞങ്ങൾ ഞങ്ങളെക്കാട്ടിൽ മുന്നേ ആലപ്പുഴ സ്വദേശി പി കെ അനീഷിനും സ്റ്റേ ഓർഡർ കിട്ടിയതാ പുള്ളിയുടെ ഇതേ പേരും പറഞ്ഞ് മേടിച്ചതാ പുള്ളിയുടെ നിന്ന് പൈസ മേടിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട് ഈ പറഞ്ഞില്ല ബാംഗ്ലൂരിൽ വേറൊരു ഇൻവെസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് രണ്ടുപേരുടെ നിന്ന് പാരലി കച്ചു പിടിച്ചു ഒരു കാലമായിരുന്നു അത് നമ്മൾ അറിയുന്നില്ല നമുക്ക് ഈ പി കെ അനീഷൻ അറിയുന്നില്ല പി കെ അനീഷിന്റെ ഈ ഒരു കേസ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നേ നമ്മളെ മാതിരി ഇനി ആൾക്കാരുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഡിസംബറിൽ ഈ ഓർഡർ കിട്ടിയതാ അതിന് ജില്ലാ കോടതി തന്നെ അത് വെക്കേറ്റ് ചെയ്തു പറയുന്ന പട പടത്തിനെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ ശരിയാണ് ഞങ്ങൾ മാനിക്കുന്നു പക്ഷേ അതിന്റെ ബേസിലാണ് ഞങ്ങൾ ഹൈക്കോടതി പോയത് ഹൈക്കോടതി പറഞ്ഞപ്പം ശരിയാണ് പടം റിലീസ് ചെയ്തോട്ടെ പക്ഷേ ഞങ്ങളുടെ കുടക്ക് പൈസ ഞങ്ങളെ സേഫ്ഗാരിയാണോ അല്ലോ അത് ഈ പറഞ്ഞതെല്ലാം എല്ലാവരുടെ വാദവും പ്രതിവാദവും എല്ലാം കേട്ട് കഴിഞ്ഞിട്ടാണ് ഹൈക്കോടതി ഹൈക്കോടതിരിക്കുന്നത് ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾ മാനിക്കുന്നു ഞങ്ങൾ അത് കാരണം ഇതിനെ ഇതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്തിട്ടുള്ള അഗ്രിമെന്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കോടതിയിൽ ഹാജരാക്കി അതെല്ലാത്തിന്റെ എല്ലാ എല്ലാ വക്കീലന്മാരും അതായത് നമ്മുടെ സൈഡിലുള്ള വക്കീലന്മാർ മാത്രമല്ല അപ്പുറത്തെ എല്ലാ വക്കീലന്മാരും ഇതിന്റെ ബേസിസിലാണ് നമുക്ക് കോടതി വിധി പറഞ്ഞതെന്ന് വെച്ചാൽ മുതൽ അമ്പത് ലക്ഷം രൂപ വരെയാണ് അഡ്വാൻസ് അതായത് ആസിഫലിയുടെ ഡയറക്ടറുടെ അഡ്വാൻസ് ആയിട്ട് കൊടുത്തു അതെ ശരിക്കും ഒരു കോടി അമ്പത്തഞ്ചു ലക്ഷം രൂപ നിങ്ങൾ മുടക്കി എന്ന് പറയുന്നത്

നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തേക്കുന്ന ഡയറക്ടറുടെയും ഡേറ്റ് ഉള്ളത് അവർക്കാണ് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ള എമൗണ്ട് കൊടുത്തിരിക്കുന്നത് ഇ സി ഫ്ലൈക്ക് വേണ്ടിയിട്ടാണ് ഇ സി ഫ്ലൈ ആണ് ഇ പടം ചെയ്യാനുള്ള മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രൊഡ്യൂസർ അവരാണ് പടം വിറ്റത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഇസി ഫ്ലൈക്ക് അപ്പൊ അവർ ലഹരിക്കുന്നത് നിങ്ങൾക്ക് പൈസ ഈ പ്രൊഡക്ഷൻസ് ൊഡ ഇതിനകത്ത് കൊണ്ടുവന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു കേസ് തമ്മിൽ അത് എന്നെ ഒരാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലീഗലി തന്നെ പോകും എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ അല്ലെ ഇത് ഞാൻ ഞങ്ങള് നമ്മള് ഈ പറഞ്ഞത് എല്ലാരും ഒന്നിച്ച് കോൺസ്പയർ ചെയ്താണ് എന്ന് നമ്മൾ കോടതി നമ്മൾ എടുക്കുന്ന വ്യൂവിന്റെ തന്നെയാണ് ഇപ്പോൾ ഒറ്റപ്പെടുത്തുന്നതായിട്ട് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആഭ്യന്തര കുറ്റവാളങ്ങളുടെ സിനിമയിൽ ആസിഫ് അലി ജഗദീഷ് ഏടൻ അടക്കം കേരളക്കാർക്ക് വിശ്വാസ്യായ ഒരുപാട് പേരുണ്ട് അപ്പൊ ഞങ്ങൾ ചോദിച്ചായിരുന്നു ഇവരൊക്കെ ഏത് നിലപാടാണ് എടുക്കുന്നത് അപ്പൊ അവര് പറഞ്ഞത് അവര് ഞങ്ങളുടെ അതേ നിലപാടാണ് എടുക്കുന്നത് അതായത് നിങ്ങൾക്കെതിരായി ഡയറക്ടറും പ്രൊഡ്യൂസറും ലൈവ് വരുന്നവരെ പറഞ്ഞു ലൈവും വന്നു ലൈവ് കണ്ടായിരുന്നു ആസിഫ് അലി ഞാൻ പറഞ്ഞു കൂട്ടും ഞാൻ വിശ്വസിക്കുന്നില്ല പുള്ളി ഒരു സീനിയർ നടനാണ് ഒരു ടോപ്പ് ഗ്രേഡിലുള്ള ഒരു നടനാണ് ആ ലൈവിനകത്ത് ഇങ്ങനൊരു പടം റിലീസ് പതിനേഴാം തീയതി വെച്ചിരുന്നു അത് നടന്നില്ല അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നിരിക്കുന്നത് ഇനി ഡയറക്ടർ പറയുന്നു എന്ന് ഡയറക്ടർ പറയുന്നു ഇനി പ്രൊഡ്യൂസർ പറയുന്നു എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറും പറയുന്നുണ്ട് ആസിക്കലി ഇതിനകത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഞാനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ഈ പടത്തിനോട് ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഇതുമില്ല ഞങ്ങളുടെ പൈസ ഇതിനകത്ത് സ്റ്റക്കാണ് അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ ഞാൻ പറഞ്ഞല്ലോ പടത്തിനൊക്കെ അല്ല ഞങ്ങൾ ഞാൻ വിവേക് ആദ്യം ഇടുന്ന പോസ്റ്റിൽ ഉൾപ്പെടെ വിവേക് പറയുന്ന കാര്യം പടത്തിനൊക്കെ അല്ല ഞങ്ങള് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇതേപോലെ നല്ല പടങ്ങൾ വരണം എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെ ഞങ്ങൾ നാളെ ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങൾ വരണം പക്ഷെ ഈ പടത്തിന്റെ മറവിലുള്ള ഇതേപോലെയുള്ള തട്ടിപ്പുകൾ അത് ആരെങ്കിലും മുന്നോട്ട് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ അതുകൊണ്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ അസോസിയേഷനിലും എല്ലാ ആൾക്കാരുടെ അടുത്തും എല്ലാം സമീപിച്ചു ആരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് വന്നില്ല

മറ്റുള്ളവർ ഇത് മാത്രം നമുക്ക് ഈ ഒരു പരിധിയിൽ നമുക്ക് പറയാവുന്നതിന്റെ മാക്സിമം ഇൻഫോർമേഷൻ തന്നിട്ടുണ്ട് ഇനി ബാക്കിയുള്ള എല്ലാം കോടതിയിലാണ് ബാക്കി ഇനി കോടതി തീരുമാനിക്കട്ടെ കോടതിയുടെ തീരുമാനം എന്താണെങ്കിലും ഞങ്ങള് മാനിക്കാൻ ഞങ്ങൾ മാനിക്കും ഇപ്പോഴും ഞങ്ങൾ അതേ ഇതിനകത്ത് തന്നെയാണ് പോകുന്നത് ഹലോ എനിക്ക് താങ്കൾ പറഞ്ഞതിനെ പറ്റിയിട്ട് ഒരു കാര്യം പറയാനുള്ളൂ കോടതിയാണ് നമുക്ക് ഉത്തരവ് തന്നിരിക്കുന്നത് കോടതി പരിശോധിക്കാതെ ഡോക്യുമെന്റ്സ് പരിശോധിക്കാതെ അല്ലെങ്കിൽ അതിന്റെ നിയമസാധ്യതകൾ പരിശോധിക്കാതെ അവർക്കും വക്കീലുണ്ട് നമുക്കും വക്കീലുണ്ട് ഇല്ലേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് കോടതിയിൽ നടക്കുന്ന ഒരു വിഷയമല്ലേ ഇത് നമ്മൾ നമ്മളിവിടെ ആക്ച്വലി ഈ സുപ്ലൈ പ്രൊട്ടക്ഷൻസിനാണോ പൈസ കൊടുത്തത് നൈസാം സലാമിനാണോ പ്രൊട്ടക്ഷൻ ഒരു ഒരു പുറകിൽ ഒരു കൊട്ടേഷൻ കൊടുത്ത ആളിനെ അല്ലല്ലോ പെട്ടെന്ന് പിടിക്കുന്നത് ഡയറക്റ്റ് നിന്ന് കൊട്ടേഷൻ എടുത്ത ആണല്ലോ പിടിക്കുന്നത് അപ്പം ഇതിനകത്തുള്ള വൻ കോൺസ്പെറസി നടന്നിട്ടുണ്ട് അത് കോടതിയിൽ നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നെ എല്ലാവരും ഒന്നും പറയട്ടെ കാരണം ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ആളാണ്